ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. അടവെച്ച കോഴി ആ മുട്ടയിലിരുന്ന് തന്നെ ചത്തുപോയി, ഒരു 19-ാമത്തെ ദിവസമൊക്കെ ചത്തുപോയി. അപ്പോൾ ആ മുട്ടകൾ എന്ത് ചെയ്യും, എന്തുകൊണ്ടാണ് കോഴികളിങ്ങനെ ചാവുന്നത്, അങ്ങനെയുള്ള അതുപോലുള്ള, അതായത് കോഴികൾ മുട്ടയിലിരുന്ന് ചാവുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ, വളരെ കുഞ്ഞു വീഡിയോ ആണ്. ഇപ്പോൾ അന്തരീക്ഷത്തിൽ ചൂട് വളരെ കൂടുതലാണ്. നമ്മളെ ഈ ചൂടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് നമ്മൾ 2-3 ദിവസങ്ങളായിട്ട് ചെയ്യുന്നത്. അന്തരീക്ഷത്തിലെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കോഴികളുടെ സ്ട്രെസ്സ് മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെ ചെയ്യാമെന്നുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചൂട് കാരണം തന്നെ ആയിരിക്കാം മുട്ടയിലിരുന്ന് കോഴികൾ ചാവുന്നത്. അപ്പോൾ ഞാൻ അട വയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോകളിലൊക്കെ. പക്ഷേ ആ വീഡിയോകളിലൊക്കെ അട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് നന്നായിട്ട് ചൂട് ലഭിക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് വെയിലടിക്കുന്ന സ്ഥലത്ത് കോഴികളെ ഒരിക്കലും അട വയ്ക്കരുത്. ഒരു ഇരുണ്ട സ്ഥലത്ത്, ഏറ്റവും കൂടുതൽ തണുപ്പ് കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം കോഴികളെ അട വയ്ക്കേണ്ടത്. കോഴികളിരിക്കുമ്പോൾ മുട്ടയ്ക്ക് കറക്റ്റായിട്ട് ചൂട് കിട്ടും, പക്ഷേ ആ കോഴികൾക്ക് ഏറ്റവും കൂടുതൽ ചൂട് ലഭിക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ കോഴികൾ ഇങ്ങനെ ഡെഡാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, അടവയ്ക്കുന്ന സമയത്ത് വേനൽക്കാലത്ത് മാത്രമല്ല, അതല്ലാത്ത സമയത്ത് സംഭവിക്കുന്ന മറ്റൊരു കാര്യം, കൃത്യമായിട്ട് തീറ്റ എടുക്കാനും വെള്ളം കുടിക്കാനും കോഴികൾ ഇറങ്ങി വരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടോ, പക്ഷേ അത് കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. 21 ദിവസമൊക്കെ കോഴികൾ തീറ്റയും വെള്ളം എടുക്കാതെ മുട്ടയിലിരിക്കുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ അവസാനം 19-ാം ദിവസമൊക്കെ ആകുമ്പോഴേക്ക് തീർച്ചയായിട്ടും അത് ചത്തുപോയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം കാരണങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മുട്ടയിൽ അടവെച്ച കോഴി മുട്ടയിലിരുന്ന് ചത്തുപോകുന്നത് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് ഈ സമയത്താണ്. ഇപ്പോൾ ചൂട് കാരണം കൊണ്ടാവും. അപ്പോൾ ചൂട് അധികം ഇല്ലാത്ത സ്ഥലത്ത് കോഴികളെ ചൂട് വല്ലാതെ ബാധിക്കാത്ത സ്ഥലത്ത് അടവയ്ക്കുക ഇപ്പോൾ ചെയ്യേണ്ട കാര്യം കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.